യുടെ രണ്ടായിരം വർഷത്തെ ചരിത്രത്തിൽ അമേരിക്കയിൽ നിന്നുള്ള ആദ്യത്തെ മാർപ്പ അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങളെ കുറിച്ചുള്ള ആ ഒരു ടെക്സ്റ്റ് നമുക്ക് ലഭ്യമായിട്ടുണ്ട് ആദ്യമേ തന്നെ അവിടെ സെർഫീറ്റേഴ്സ് ചിത്രത്തിൽ തടിച്ചുകൂടിയിരിക്കുന്ന ലക്ഷക്കണക്കിന് വരുന്ന ജനങ്ങളോട് അദ്ദേഹം പറഞ്ഞ വാചകമുണ്ട് പീസ് ബി വിത്ത് യു ഓൾ അതിനുശേഷം അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമാണ് ദിസ് ദി ഫസ്റ്റ് ഗ്രീറ്റിംഗ്സ് ഓഫ് ദി റിസ്ടഡ് ക്രൈസ്റ്റ് ഗുഡ് ഷെപ്പേർഡ് ഹു ഹാസ് ഗിവൺ ഹിസ് ലൈഫ് ഫോർ ഗോഡ് അതിനുശേഷം ആൻഡ് ഐ ഷുഡ് ഓൾസോ ലൈക് ദിസ് ഗ്രീറ്റിംഗ് ഓഫ് ടു എൻഡർ ഹാർട്സ് ആൻഡ് ഫാമിലീസ് തന്നെ അദ്ദേഹം ഒരു അദ്ദേഹത്തിന്റെ മുഖം വളരെ അധികം ഒരു ഹാപ്പി നിറഞ്ഞ അല്ലെങ്കിൽ വൈകാരികമായിട്ടുള്ള ഒരു മുഖഭാവമായിരുന്നു അദ്ദേഹത്തെ അദ്ദേഹത്തിനുള്ള നമുക്ക് അദ്ദേഹത്തിന്റെ മുഖഭാവം ശരിക്കും നമ്മൾ വീക്ഷിക്കുമ്പോൾ ഒപ്പം ഫ്രാൻസിസ് മാർപാപ്പയുടെ പേര് അദ്ദേഹം പലതവണ അദ്ദേഹം ഉച്ചരിക്കുകയുണ്ടായി ഫ്രാൻസിസ് മാർപാപ്പയുടെ ആ ഒരു പരമാചാര്യ കാലഘട്ടത്തിന് അദ്ദേഹം നന്ദി പറയുകയുണ്ടായി അദ്ദേഹം അവിടെ തടിച്ചു കൂടിയിരിക്കുന്ന ജനങ്ങളോടും അദ്ദേഹം ആഹ്വാനം ചെയ്തു ഫ്രാൻസിസ് മാർപാപ്പയുടെ ലെഗസി നമ്മുടെ ഓർമ്മകളിൽ ഉണ്ടാകണം എന്നൊരു കാര്യം കൂടി അദ്ദേഹം പറയുകയുണ്ടായി ദൈവം എല്ലാവരെയും സ്നേഹിക്കുന്നു എന്നൊരു കാര്യം അദ്ദേഹം പറയുന്നു പിന്നീട് അദ്ദേഹം ോർടി ആശീർവാദമൊക്കെ നൽകുകയുണ്ടായി ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ സഹ കാഡിനൽസിന് അദ്ദേഹം നന്ദി പറയുകയുണ്ടായി അദ്ദേഹം പറഞ്ഞ ആ ഒരു വാചകം ഞാൻ ഇംഗ്ലീഷിൽ ആവർത്തിക്കാൻ ആഗ്രഹിക്കുകയാണ് ഐ ഷുഡ് ഓൾസോ ലൈക് ടു താങ്ക് ഓൾ മൈ കാഡിനൽ ബ്രദറൻ്റ് വിത്ത് യു ആർ സി യുണൈറ്റഡ് ചർച്ച് ഓൾവേസ് സീക്കിംഗ് പീസ് ആൻഡ് ജസ്റ്റിസ് സീക്കിംഗ് ടു വർക്ക് വിത്ത് മെൻ ആൻഡ്ഫുൾ ടു ജീസസ് ക്രൈസ്റ്റ് വിതൗട്ട് പ്രോക്ലെയിം ഗോസ്റി തീർച്ചയായിട്ടും അദ്ദേഹം ഒരു മിഷനറി ഒരു കാഡിനൽ ആണ് പ്രത്യേകിച്ച് പെറു കേന്ദ്രീകരിച്ച് ഒരു മിഷനറി കൂടിയാണ് അതുകൊണ്ട് തന്നെ സുവിശേഷ പ്രഘോഷണത്തിന്റെ ഒരു ആവശ്യകതയെ പറ്റി ഭയം കൂടാതെ സുവിശേഷം പ്രഘോഷിക്കേണ്ടതിന്റെ ഒരു ആവശ്യകതയെ പറ്റി ഒരു മിഷണറീസ് ആയിട്ട് ജീവിക്കേണ്ടതിന്റെ ഒരു ആവശ്യകതയെ പറ്റി അദ്ദേഹം തീർച്ചയായിട്ടും പങ്കുവെക്കുകയുണ്ടായി